Hi friends, welcome back. നമ്മളെ ജോലി സ്ഥലത്ത് ചെയ്യാൻ പാ പാടില്ലാത്ത നാല് കാര്യങ്ങളെക്കുറിച്ച് പറയാനാണേ വന്നേ. ഒന്ന്, നമ്മളിങ്ങനെ വെള്ളം എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ തുപ്പാറില്ലേ, അങ്ങനെ ഒരിക്കലും ചെയ്യരുത് കേട്ടോ. അപ്പം ആ, അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് ചെയ്തപ്പം ഒരു ഇവിടുത്തെ ആൾക്കാർ ഒരുത്തി ഉം, അവളെ ഏ, എന്താ ചാലഞ്ച് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പം അങ്ങനെ ചെയ്യാൻ പാടില്ല. പകരം ഇതിങ്ങനെ എടുത്തിട്ട് കുടിച്ചേക്കുക. ഓക്കെ, അപ്പം പ്രശ്നം തീർന്നല്ലോ. രണ്ടാമത്തത്, വർക്ക് പ്ലേസിൽ ഞാൻ എനിക്ക് രണ്ട് പ്രാവശ്യം ഏഹ്, എന്നെ ആം, എന്താ വിളിച്ചിട്ട് പറഞ്ഞാണ് എന്നെ സ്വെറ്റ് സ്മെല് ചെയ്യാന്ന്. അപ്പം എപ്പോഴും നമ്മൾ പുറത്ത് പോകുമ്പം ഡിയോഡ്രൻറ്റ് മസ്റ്റായിട്ടും ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഓക്കെ, മൂന്നാമത്തെ കാര്യം, നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ ഫാമിലിയിലെ കാര്യങ്ങൾ, നമ്മുടെ മക്കളെക്കുറിച്ച്, നമ്മുടെ കൊലീഗിനെ കുറിച്ച് എല്ലാം മറ്റുള്ളവരോട് വർക്ക് പ്ലേസിൽ പോയിട്ട് മറ്റുള്ളവരോട് പറയാതെ ഇരിക്കുക. ഓക്കെ, അപ്പം ആ, എന്താ മൂന്ന് കാര്യങ്ങൾ അതിനകത്ത് നോക്കുക. ഞാൻ ഈ കാര്യം പറയുന്നതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഞാൻ ഈ കാര്യം പറയുന്നതുകൊണ്ട് എനിക്കെന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഞാൻ ഈ കാര്യങ്ങൾ ആരെക്കുറിച്ചാണോ പറയുന്നത്, അവർക്ക് എന്തെങ്കിലും ഇതുകൊണ്ട് പ്രയോജനമുണ്ടോ? ആൻസർ നോ എന്നാണെങ്കിൽ അത് പറയാതിരിക്കുക. ഓക്കെ, നാലാമത്തെ കാര്യം, ഇപ്പം നമ്മുടെ വർക്ക് പ്ലേസിലെ ഗൈഡ് ലൈൻസും പോളിസീസും ഒക്കെ ഉണ്ടാക്കിയേക്കുന്നത് നമുക്ക് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, നെയിൽസ് ഇങ്ങനെ നീട്ടി വളർത്തി പെയിൻ്റൊക്കെ അടിച്ചുകൊണ്ട് പോകുന്ന ഒരിക്കലും ഒരു പ്രൊഫഷണലിസം അല്ല. അപ്പം ഗൈഡ് ലൈൻസും പോളിസീസും എന്താ ഫോളോ ചെയ്യാൻ നോക്കുക. അത്രയൊക്കെ ഉള്ളൂ. Thank you for watching. Bye.